أعوذ بالله من الشيطان الرجيم. أم كنتم شهداء إذ حضر يعقوب الموت إذ قال لبنيه ما تعبدون من بعدي قالوا نعبد إلهك وإله آبائك إبراهيم وإسماعيل وإسحاق إلها واحدا ونحن له مسلمون.
വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. ബഹുമാന്യരായ Al Mubeen തഫ്സീർ പഠന സംരംഭത്തിലെ പഠിതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കാൻ ശ്രമിച്ചുകൊണ്ട് തഖ്വയോടെ ജീവിക്കണേ എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം അതിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സൂറത്ത് ബഖറയിലെ 132-ാമത്തെ വചനമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാനുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വവസ്സാ ബിഹാ ഇബ്രാഹീമു ബനീഹി വയഅഖൂബ് യാ ബനിയ ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീന ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ആയത്തിന്റെ പൊതുവായ ആശയം ഇബ്രാഹിം നബി ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെടുത്തു. ഇബ്രാഹിം നബിയും മകൻ യാക്കൂബ് നബിയും മക്കൾക്ക് ഈ വസിയ്യത്ത് നൽകി എന്ന് പറഞ്ഞു. ശേഷം അം കുന്തും ശുഹദാ ഇദ് ഹളറ യഅഖൂബ് അൽ മൗത്ത് ഇദ് ഖാല ലിബനീഹി മാ തഅബുദൂന മിൻ ബഅദി. യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാമിന് മരണമാസന്നമായ സമയത്ത് നിങ്ങളവിടെ സന്നിഹിതരായിട്ടുണ്ടായിരുന്നുവോ? അദ്ദേഹം തന്റെ മക്കളോട് പറഞ്ഞ സന്ദർഭം, മാ തഅബുദൂന മിൻ ബഅദി, എൻ്റെ കാലശേഷം നിങ്ങൾ ഏതൊരു ആരാധനയാണ് ആരാധിക്കുക? ഖാലു നഅബുദു ഇലാഹക വ ഇലാഹ ആബായിക് ഇബ്രാഹീമ വ ഇസ്മാഈല വ ഇസ്ഹാഖ ഇലാഹം വാഹിദ. ഞങ്ങൾ ആരാധിക്കാൻ താങ്കളുടെ ആരാധനയാണ്, താങ്കളുടെ പിതാക്കളായ ഇബ്രാഹിം, ഇസ്മായിൽ, ഇസ്ഹാഖ് അലൈഹിമുസ്സലാം എന്നിവരുടെ ആരാധനായ ഏകനായ ആരാധ്യൻ, ആ ആരാധനയാണ് ഞങ്ങൾ ആരാധിക്കുക. വനഹ്നു ലഹു മുസ്ലിമൂൻ, ഞങ്ങൾ ആ റബ്ബിന് കീഴടങ്ങുന്നവരുമാണ്, മുസ്ലിമീങ്ങളുമാണ് എന്ന് മക്കൾ പ്രതികരിക്കുകയും ചെയ്തു. ആ സന്ദർഭത്തിൽ നിങ്ങളവിടെ സാക്ഷികളായിട്ട് ഉണ്ടായിരുന്നുവോ എന്നാണ് ആയത്തിൻ്റെ പൊതുവായ ആശയം. അഥവാ യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാം മരിക്കാൻ സമയത്ത് തൻ്റെ മക്കളെ മുഴുവൻ വിളിച്ചുകൂട്ടി ആ മക്കൾക്ക് അദ്ദേഹം കൊടുക്കുന്ന ഒരു വസിയ്യത്ത് പോലെ അദ്ദേഹം അവരിൽ നിന്ന് ഒരു ഉറപ്പ് വാങ്ങുകയാണ്. വാപ്പയുടെ കാലശേഷവും നിങ്ങൾ ശിർക്കിലേക്ക് പോവുകയില്ല, അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുകയില്ല, പടച്ച റബ്ബിനെ മാത്രമേ ആരാധിക്കൂ എന്ന് അവരെ കൊണ്ട് പ്രതിജ്ഞ വാപ്പ വാങ്ങുന്നു എന്നാണ് ഈ ആയത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. അം കുന്തും ശുഹദാ, അം അതോ എന്നാണ് നേരെ അം എന്നർത്ഥം വരിക. രണ്ട് രൂപത്തിൽ അം എന്ന പദം ഉപയോഗിക്കും. മുത്തസിലായിക്കൊണ്ടും മുൻഫസിലായിക്കൊണ്ടും വരുമെന്നത് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ ഇവിടെ വിശദീകരിക്കുന്നു. തുല്യമായ രണ്ട് കാര്യങ്ങൾ പറയുമ്പോൾ അതിനിടയിൽ അം എന്ന് പറഞ്ഞാൽ അത് മുത്തസിലായ അമ്മാണ്. ഇനി അതല്ല, തുല്യമായ രണ്ട് കാര്യങ്ങളല്ലാതെ മറ്റു ഏതോ രണ്ട് കാര്യങ്ങൾ പറയുമ്പോൾ അതിനിടയിൽ അം എന്നുപയോഗിച്ചാൽ അത് മുൻഖത്തി ആയ, ഇടയിൽ നിന്ന് മുറിഞ്ഞ, ആ തുടർച്ചയെ മുറിഞ്ഞുകൊണ്ടുള്ള അം എന്ന അർത്ഥത്തിലാണ് ഉണ്ടാവുക. ഇവിടെ മുൻഖത്തി ആണ് എന്നാണ് ഷെയ്ഖ് റഹിമഹുല്ലാ പഠിപ്പിക്കുന്നത്. ഏതായിരുന്നാലും അം കുന്തും അതോ ബൽ അകുന്തും ശുഹദാ എന്നർത്ഥം, എന്നല്ല നിങ്ങൾ സാക്ഷികളായിരുന്നുവോ. ഇവിടെ കുന്തും എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ യഹൂദികളെ ഉദ്ദേശിച്ചുകൊണ്ടാണ്. കാരണം യഹൂദികളെ വാദം ഞങ്ങളാണ് ഇബ്രാഹിം നബിയുടെ ആളുകൾ, ഞങ്ങളാണ് യാക്കൂബ് നബിയുടെ ആളുകൾ, ഞങ്ങളാണ് ഇസ്ഹാഖ് നബിയുടെ പിന്മുറക്കാർ എന്നാണല്ലോ അവരെ വാദം. എങ്കിൽ ആ യാക്കൂബ് നബി ഇസ്ലാം ചെയ്ത ഒരു കാര്യം അത് നിങ്ങൾ സന്നിഹിതരായിരുന്നുവോ? നിങ്ങളിപ്പോൾ പറയുന്ന ആശയത്തിന് എതിരാണല്ലോ അന്ന് യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതും പ്രവർത്തിച്ചതും എന്ന് അവരെ ബോധ്യപ്പെടുത്തുന്നു. അതോടൊപ്പം യഹൂദികളോടാണ് അവരുടെ ഉദ്ദേശമെങ്കിലും എല്ലാവരെയും ഇതിൽ അഭിസംബോധന ചെയ്യപ്പെടാം, യഹൂദികൾക്ക് മാത്രം എന്ന് പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ല എന്നാണ് ഇവിടെ ശൈഖ് പറയുന്നത്. അൽ-ലമീർ യഊദു അലൽ യഹൂദ് അൽ യഹൂദ് അല്ലദീന ഇദ്ദഉ അന്നഹും അലൽ ഹഖി വഅന്ന ഹാദിഹി വസിയ്യത്തു അബീഹിം യഅഖൂബ് വൽതസമു മാ ഹും അലൈഹി. ഇവിടെ യഹൂദികളുടെ വാദം ഞങ്ങൾ യാക്കൂബ് നബിയുടെ പിന്മുറക്കാരാണ്, യാക്കൂബ് നബിയുടെ വസിയ്യത്ത് പ്രകാരമാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നാണ് അവർ വാദിക്കുന്നത്. എങ്കിൽ ആ യാക്കൂബ് സത്തു വസ്സലാം മരിക്കാൻ സമയത്ത് പോലും പറഞ്ഞ വാക്ക് അള്ളാഹെ മാത്രം ആരാധിക്കണമെന്നാണ്. എങ്കിൽ ആ യാക്കൂബ് നബി നിങ്ങളും പിന്നെ എന്ത് ബന്ധമുണ്ട് ആദർശരംഗത്ത് എന്നാണ് ഒരു ഉദ്ദേശം. ഇനി അതല്ല, വയഹ്തമിൽ യകൂന ആയിദൻ അലാ ജമീഇൽ മുഖാത്തബീൻ, അഭിസംബോധന ചെയ്യപ്പെടുന്ന എല്ലാവർക്കും ഇത് ബാധകമാവുകയും ചെയ്യാം. യഹൂദികൾക്ക് മാത്രം എന്ന് പറയണമെന്നില്ല, എല്ലാവർക്കും ഇത് ബാധകവുമാണ് എന്നും പറയാം. ഏതായിരുന്നാലും അം കുന്തും ശുഹദാ, ശുഹദാ എന്ന് പറഞ്ഞ ജംഉ ഷഹീദിൻ ഔ ഷാഹിദിൻ, ഷഹീദ് ഷാഹിദ് എന്നതിൻ്റെ ബഹുവചനമാണ് ശുഹദാ. അം കുന്തും ശുഹദാ, നിങ്ങളവിടെ ഹാളിറായിട്ടുണ്ടായിരുന്നുവോ, നിങ്ങളവിടെ സന്നിഹിതമായിട്ടുണ്ടായിരുന്നുവോ എന്നർത്ഥം. എപ്പോൾ? ഇത് ഹളറ യഅ്ഖൂബൽ മൗത്ത്, ഇത് ഹളറ യഅ്ഖൂബൽ മൗത്തു, യഅ്ഖൂബ് അലൈഹിസ്സലാമക്ക് മരണമാസന്നമായ ആ സന്ദർഭത്തിൽ നിങ്ങളവിടെ സന്നിഹിതമായിട്ടുണ്ടായിരുന്നുവോ? അവിടെ ഗ്രാമറുമായി ബന്ധപ്പെട്ട ഫീലും ഫായിലും മഫ്ഊലും എന്ന ആ ഒരു കോർവയെപ്പറ്റി ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കത് അനിവാര്യമല്ലാത്തതിനാൽ അതിലേക്ക് നമ്മൾ പോകുന്നില്ല. അപ്പം നിങ്ങളവിടെ സന്നിഹിതമായിട്ടുണ്ടായിരുന്നുവോ? ഇത് ഖാല ലിബനീഹി, അദ്ദേഹം തൻ്റെ മക്കളോട് പറഞ്ഞ സന്ദർഭം. ഇത് ഖാല, അദ്ദേഹം പറഞ്ഞ സന്ദർഭം, ലിബനീഹി, തൻ്റെ മക്കളോട് പറഞ്ഞു. എന്തു പറഞ്ഞു? മാ തഅബുദൂന മിൻ ബഅദി, എൻ്റെ ശേഷം നിങ്ങൾ ഏതൊരു ആരാധനയാണ് ആരാധിക്കുക, എന്തൊന്നിനെയാണ് ആരാധിക്കുക എന്ന് പറഞ്ഞ സന്ദർഭം. ബനു യഅ്ഖൂബ് മൻഹും ഇസ്ഹാഖ് യൂസുഫ് വഇഖ്വതുഹു അഹദു അശറ റജുലൻ. യഅ്ഖൂബിന്റെ മക്കൾ എന്ന് പറഞ്ഞാൽ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയും സഹോദരന്മാരും, അഥവാ 11 പേർ. ഹലറഹുൽ മൗത്ത് ഫകാന ഔലാദുഹു ഹാദിരീൻ ഔ അഹ്ലറഹു. പിതാവിൻ്റെ മരണസമയത്ത് മക്കളെല്ലാം അവിടെ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ മക്കളെ അദ്ദേഹം പ്രത്യേകമായി വിളിച്ചുകൂട്ടി. എന്നിട്ട് ഫഖാല ലഹും മാ തഅബുദൂന മിൻ ബഅദി, എൻ്റെ ശേഷം നിങ്ങൾ ഏതിനെയാണ് ആരാധിക്കുക, അഥവാ മിൻ ബഅദി സമനി എന്നർത്ഥം, എൻ്റെ കാലശേഷം. ഞാനിപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്, ഞാൻ നിങ്ങൾക്കിടയിലുണ്ട്, ഇപ്പോൾ തീർച്ചയായും ഞാനവിടെ നിങ്ങളെ കൃത്യമായി ഈ വഴി പഠിപ്പിക്കുന്നു. ഫഅൻതുമുൽ ആൻ തഅബുദൂനല്ലാഹ്, ഇപ്പോൾ നിങ്ങൾ അള്ളാഹിനെ മാത്രം ആരാധിക്കുന്നു. ഫമാദാ തഅബുദൂന മിൻ ബഅദി, എൻ്റെ ശേഷം നിങ്ങൾ ഏതൊരു ആരാധനയാണ് ആരാധിക്കുക എന്ന് അദ്ദേഹം ചോദിക്കുന്നു. ഫമാ തഅബുദൂന മാ തഅബുദൂന മിൻ ബഅദി, എൻ്റെ കാലശേഷം ഏതൊരു ആരാധനയാണ് നിങ്ങൾ ആരാധിക്കുക എന്ന് ചോദിക്കുമ്പോൾ ഖാലു, അവിടെ മറുപടി നഅബുദു ഇലാഹക, ഞങ്ങൾ ആരാധിക്കുക ഇലാഹക, താങ്കളുടെ ആരാധനയാണ്. വ ഇലാഹ ആബായിക, താങ്കളുടെ പിതാക്കന്മാരുടെയും ആരാധനയാണ്. അഥവാ ഇബ്രാഹീമ വ ഇസ്മാഈല വ ഇസ്ഹാഖ, താങ്കളുടെ പിതാക്കളായ ഇബ്രാഹിം, ഇസ്മാഈൽ, ഇസ്ഹാഖ് എന്നിവർ ഏതൊരു ആരാധനയാണോ ആരാധിച്ചത് അതേ ആരാധനയാണ് ഞങ്ങൾ ആരാധിക്കുക. അഥവാ ഇലാഹം വാഹിദ, ഒരൊറ്റ ഇലാഹിനെ, ഏകനായ ഇലാഹിനെയാണ് ഞങ്ങൾ ആരാധിക്കുക. ഇവിടെ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ ഒരു ചർച്ച കൊണ്ടുവരുന്നത്, താങ്കളുടെ പിതാവായ ഇബ്രാഹിം, ഇസ്മായിൽ, ഇസ്ഹാഖ് എന്നാണല്ലോ. ഇസ്ഹാഖ് യാക്കൂബ് നബിയുടെ പിതാവാണ്, ഇബ്രാഹിം ഇസ്ഹാഖ് നബിയുടെ പിതാവുമാണ് അലൈഹിമുസ്സലാം. എന്നാൽ ഇസ്മായിൽ അലൈഹിസ്സലാം നേരെ വാപ്പയല്ല, യാക്കൂബ് നബിയുടെ പിതാവായ ഇസ്ഹാഖ് നബിയുടെ സഹോദരനാണ് ഇസ്മായിൽ. അതുകൊണ്ട് തന്നെ താങ്കളുടെ പിതാക്കൾ എന്ന് പറഞ്ഞതിൽ ഇസ്ഹാഖ് നബിയും ഇബ്രാഹിം നബിയും നയിക്കുന്ന പിതാക്കളാണ്. ഇസ്മായിൽ നബി എളാപ്പയാണല്ലോ, അല്ലെങ്കിൽ മൂത്താപ്പയാണല്ലോ. അപ്പൊ എങ്ങനെ അവരെക്കുറിച്ച് അബുൻ എന്ന പദം ഉപയോഗിക്കും? വാപ്പ എന്നർത്ഥമുള്ള അബു എന്ന പദം അവിടെ ഉപയോഗിക്കാൻ പറ്റുമോ? ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയുന്നു പറ്റും. അവിടെ ഒന്നിച്ച് പൊതുവായി പറയുമ്പോൾ അങ്ങനെ ഒന്നിച്ച് പറയാം. ഒരാൾ മാത്രം പറയുമ്പോൾ അത് പറയില്ല എങ്കിലും എളാപ്പനെ പറ്റി മാത്രം പറയുമ്പോൾ വാപ്പ എന്ന് പറയില്ല. എന്നാൽ വാപ്പയുടെ സ്ഥാനമാണ് എളാപ്പാക്ക്. എന്നാൽ ഒന്നിച്ച് പറയുമ്പോൾ ആ കൂട്ടത്തിൽ എളാപ്പയും ചേർത്തി പറയാം. അതേമാതിരി അന്ന ഇസ്ഹാഖ് അബൂഹു വ ഇബ്രാഹിം ജദ്ദുഹു വൽ ജദ്ദു അബുൻ. ഒന്ന് ഇസ്ഹാഖ് ഇസ്ലാം വാപ്പയാണ്, മറ്റൊന്ന് ഇബ്രാഹിം അലൈഹിസ്സലാം വസ്സലാം അത് വല്ലിപ്പയാണ്. വല്ലിപ്പ വാപ്പയെപ്പോൾ തന്നെയാണ്. കാരണം അള്ളാഹ് നമ്മളോട് പറഞ്ഞത് മില്ലത്ത അബീക്കും ഇബ്രാഹിം, മില്ലത്ത അബീക്കും, നിങ്ങളെ പിതാവായ ഇബ്രാഹിമിന്റെ മാർഗം എന്ന് ഖുർആനിൽ അള്ളാഹ് നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിതാമഹനെ പിതാവ് എന്ന് ഉപയോഗിക്കാം എന്ന് ഖുർആൻ കൊണ്ട് തന്നെ സ്ഥാപിതമായി. ഇനി എളാപ്പയെ പറ്റിയാണ് നബി തങ്ങൾ പറഞ്ഞ ഹദീസിൽ കാണാം, അമാ ശഅർത അന്ന അമ്മ റജുലി സിൻവു അബീഹി. ഒരാളുടെ പിതൃവ്യൻ എളാപ്പ മൂത്താപ്പമാർ സിൻവു അബീഹി, പിതാവിൻ്റെ ശാഖയാണ് എന്ന് പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഖാലത്തു ബിമൻസത്തിൽ ഉമ്മി, മാതൃ സഹോദരി എളാമ മുത്തമ്മ, അവർ ബിമൻസത്തിൽ ഉമ്മി, ഉമ്മയുടെ സ്ഥാനത്താണ് എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ വാപ്പയുടെ ജ്യേഷ്ഠാനിയന്മാർ, ഉമ്മയുടെ ജ്യേഷ്ഠത്തിനിയത്തിമാർ, അവരൊക്കെ വാപ്പാൻ്റെ ഉമ്മാനും അതേ സ്ഥാനമുണ്ട് എന്നിത് പഠിപ്പിക്കുന്നു. എന്ന പോലത്തെയാണ് അൽ അമ്മു ബിമൻസത്തിൽ അബ്. ഇവിടെ അമ്മ എളാപ്പ എന്നത് ബിമൻസത്തിൽ അബി, വാപ്പയുടെ സ്ഥാനത്താണ്. ഈ മാത്രമല്ല വഖീല ഇന്ന ഹാദാ മിൻ ബാബി തഗ്ലീബ്, ഇത് ഗാലിബിനെ പരിഗണിച്ചുകൊണ്ട് കുറേ ആളുകൾ പറയുമ്പോൾ അതിൽ കുറേ ആളുകൾ ഒരു ഒന്നിലും ഒരാൾ മാത്രം പറയുമാണെങ്കിൽ അയാളെയും ഇതിനെ കൂടെ ചേർത്തി പറയാം, അതിന് വിരോധമില്ല. അത് അറബി ഭാഷയിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന കാര്യമാണ്. അതിൽ രണ്ടെണ്ണം ഒന്നിച്ച് പറയുന്നു, മുഖ്യമായതിനെ പറയാം, അത് രണ്ടെണ്ണം പറയാം. ഷംസാനി എന്ന് അറബിയിൽ ഷംസാനി, ഷംസാനി എന്ന് പറഞ്ഞാൽ ഷംസും ഖമറുമാണ്. സൂര്യനും ചന്ദ്രനെയും ഉദ്ദേശിച്ചുകൊണ്ട് ഷംസാനി എന്ന് പറയാം. കാരണം സൂര്യനുമുണ്ട് ചന്ദ്രനുമുണ്ട്. അശംസു വൽ ഖമർ എന്ന് ഉപയോഗിക്കാം, എന്നാൽ അശംസാനി എന്ന് ഉപയോഗിക്കാം. അപ്പൊ ഷംസാണ് മുഖ്യമായത്. അതിനെ പരിഗണിച്ചുകൊണ്ട് ഖമറിനെ കൂടി ആ പദത്തിൽ ചേർത്തി പറയുന്നു. എന്നതുപോലെയാണ് ഇവിടെ ഇലാഹക വ ഇലാഹ ആബായിക എന്ന് പറഞ്ഞത്. നിങ്ങളെ പിതാക്കന്മാരുടെ എന്ന് പറഞ്ഞാൽ ആ പിതാക്കന്മാർ ഇബ്രാഹീമ വ ഇസ്മാഈല വ ഇസ്ഹാഖ്. ചില ഖുർആൻ വിരോധികൾ, ഖുർആൻ നിഷേധികളൊക്കെ പറയാറുണ്ട് ഖുർആൻ അബദ്ധമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഇസ്ഹാഖും ഇബ്രാഹിം നബിയും വാപ്പ എന്ന് പറയാം, പക്ഷേ ഇസ്മായിൽ വാപ്പ ഇല്ലല്ലോ, അപ്പം എങ്ങനെ ആബായിക്ക എന്ന് പറയുക, അത് ഖുർആനിൽ തെറ്റാകുന്നു എന്ന് പറഞ്ഞ ചില മനുഷ്യന്മാരൊക്കെ ഉന്നയിക്കുക. അല്ല, അത് അറബികൾ മുമ്പേ ശീലിച്ചു പോന്ന ഉപയോഗിക്കുന്ന ഒരു ഭാഷാ പ്രയോഗം തന്നെയാണ് അത്. അപ്പം നിങ്ങളുടെയും നിങ്ങളുടെ പിതാക്കന്മാരുടെയും ആരാധന ഞങ്ങൾ ആരാധിക്കും ഇലാഹം വാഹിദ, ഏകനായ ആരാധന, ഏകനായ ആരാധന ഞങ്ങൾ ആരാധിക്കും എന്നവർ പറഞ്ഞു കൊടുക്കുന്നു. മാത്രവുമല്ല വനഹ്നു ലഹു മുസ്ലിമൂൻ, വനഹ്നു ലഹു ഞങ്ങൾ ആ ഇലാഹിന് മുസ്ലിമൂൻ കീഴ്പ്പെടുന്നവരുമാണ്, ആ ഇലാഹിന് പൂർണ്ണമായും സമർപ്പിക്കുന്നവരുമാണ് എന്ന് കൂടി ആ മക്കളവിടെ പ്രത്യേകമായി വാപ്പാക്ക് ഒരു ഉറപ്പ് നൽകുകയാണ്. അപ്പൊ പൊതുവായി അള്ളാഹു യാക്കൂബ് സലാത്തു വസ്സലാമിന്റെ മക്കൾ ആ തൗഹീദിന്റെ ആശയത്തിൽ തന്നെ നിൽക്കുമെന്ന് അദ്ദേഹം പഠിപ്പിക്കുന്നു. വനഹ്നു ലഹു ഐ ലിഹാദൽ ഇലാഹിൽ വാഹിദി സുബ്ഹാനഹു വതആല മുസ്ലിമൂൻ, ഈ ഏകനായ പരിശുദ്ധനായ ഇലാഹിന് ഞങ്ങൾ കീഴ്പ്പെടും. വൽ ഇസ്ലാം ബിമഅന അൽ ഇൻഖിയാദ് വൽ ഇഖ്ലാസ്, സമർപ്പിക്കുക, നിഷ്കളങ്കമായി കീഴ്പ്പെടുക എന്ന അർത്ഥത്തിലാണ് ഇവിടെ മുസ്ലിമൂൻ എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ ഈ രംഗത്ത് നിങ്ങൾ സാക്ഷികളായിട്ടുണ്ടായിരുന്നുവോ? യഹൂദികളെ നിങ്ങൾ പറയുന്നു ഞങ്ങൾ ഇബ്രാഹിം നബിയുടെ ആളുകളാണ്, യാക്കൂബ് നബിയുടെ ആളുകളാണ് എന്ന് പറയുന്നു. ആ യാക്കൂബ് സലാത്തു വസ്സലാം മരിക്കാൻ സമയത്ത് പോലും കൊടുത്ത വസിയ്യത്ത് ഇതാണ്. പിന്നെങ്ങനെ നിങ്ങളും യാക്കൂബ് നബി തമ്മിൽ ബന്ധമുണ്ടാകും എന്നാണ് അല്ലാഹു തആല ഇവിടെ ഇതിലൂടെ അവരോട് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അതോടൊപ്പം ഒരു പിതാവ് നബിയാണെങ്കിൽ പോലും വഫാത്തിന്റെ സമയത്ത് മക്കളെ വിളിച്ചുകൂട്ടി തൗഹീദ് പറയുന്നു. മക്കൾ തൻ്റെ കാലശേഷം പിഴച്ചു പോവുക ഇല്ല എന്ന് ഉറപ്പ് വരുത്തുന്നു. തൗഹീദിൽ തന്നെ മക്കൾ ഉണ്ടാകുമെന്ന ആ ഉറപ്പ് വാങ്ങിയിട്ട് ആ സമാധാനത്തിലാണ് ആ വാപ്പ വഫാത്താകുന്നത്. ഒരു ശരിയായ പിതാവ് ചെയ്യേണ്ട ഒരു ബാധ്യത കൂടി അതിൽ നമുക്ക് പാഠമായി ഉൾക്കൊള്ളുന്നുണ്ട് എന്നുകൂടി മനസ്സിലാക്കാം. അല്ലാഹു തആല എല്ലാ അർത്ഥത്തിലും ഖൈറും ബർക്കത്തും നൽകി നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. ബറക്കല്ലാഹു ഫീക്കും, ജസാക്കുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.